സിപിഐ പാലക്കാട് ജില്ലാ സമ്മേളനം ജൂലൈ 18 മുതൽ 3 ദിവസങ്ങളിലായി വടക്കഞ്ചേരിയിൽ നടക്കും. പ്രതിനിധി സമ്മേളനം ദേശീയ എക്സിക്യൂട്ടീവ് അംഗം CP Santhosh Kumar ഉദ്ഘാടനം ചെയ്യും. പൊതുസമ്മേളനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്യും. വടക്കഞ്ചേരി സഖാവ് KV Sreedharan നഗറിലാണ് സമ്മേളനം നടത്തുക എന്ന് ജില്ലാ സെക്രട്ടറി KP Suresh Raj, K Ramachandran, Vasudevan Thennilapuram, KP Suresh Kumar, PM Ali എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മുൻമന്ത്രി കെ ഇസ്മയിലിനെ സമ്മേളനത്തിലേക്ക് പ്രത്യേകം ക്ഷണിച്ചിട്ടില്ലെന്ന് സുരേഷ് രാജ് ചോദ്യത്തിനുത്തരമായി പറഞ്ഞു. അനുഭാവി എന്ന നിലയിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാം. 6 മാസത്തേക്കാണ് പാർട്ടിയിൽ നിന്നും ഇസ്മയിലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.
കൃഷിക്കാരുടെ ജീവിത നിലവാരം തകർക്കുന്ന നിലപാടുകളുമായിട്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഇപ്പം ഏറ്റവും അവസാനം രാസവളത്തിന്റെ വില വലിയ തോതിലാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. പാലക്കാട്ട് അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു പ്രദേശമാണ്. പ്രത്യേകിച്ച് കാർഷിക മേഖലയാണ് പാലക്കാട് എന്നുള്ളത് കൊണ്ട് തന്നെ രാസവളത്തിന്റെ ഭീമകരമായിട്ടുള്ള വർധനവ് വലിയ തോതിൽ കൃഷിക്കാരെ ബാധിക്കാൻ പോവുകയാണ്. അപ്പം അതിനെതിരായി കൃഷിക്കാരുടെ വലിയ പ്രതിഷേധം വളർത്തിക്കൊണ്ടുവരണം എന്നതാണ് ഈ സമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തൊഴിലാളികൾ രാജ്യവ്യാപകമായി തന്നെ തൊഴിലാളികൾ വലിയ പണിമുടക്ക് നടത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ജൂലൈ മാസം 9-ാം തീയതി വലിയ പണിമുടക്കിന് സാക്ഷ്യം വഹിച്ചു. ആ പണിമുടക്കിന് ആധാരമായ വിഷയങ്ങളൊന്നും ഞാൻ ഈ സന്ദർഭത്തിൽ പറയുന്നില്ല. തൊഴിലാളികളാകെ പ്രതിസന്ധിയിലാണ്, തൊഴിൽശാലകളാകെ പ്രതിസന്ധിയിലാണ്, പൊതുമേഖലാ സ്ഥാപനങ്ങളാകെ സ്വകാര്യവൽക്കരിക്കുകയാണ്. തൊഴിലാളികൾക്ക് ഗ്രാറ്റുവിറ്റി ഇല്ല, പ്രോവിഡന്റ് ഫണ്ടില്ല, ESI ആനുകൂല്യങ്ങളില്ല. ഇതെല്ലാം തന്നെ വലിയ തോതിൽ തൊഴിലാളി മേഖലയിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, ക്ഷണിതാവായിട്ട് ഞങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളുടെ സമ്മേളനമാണ്. ക്ഷണിതാക്കളൊന്നും ഞങ്ങളുടെ ഈ സമ്മേളനത്തിലില്ല.
അല്ല, മുതിർന്ന നേതാവ് എന്നുള്ളൊരു പരിഗണന അങ്ങനെയൊന്നും നിങ്ങൾക്ക് വരുന്നില്ല.
അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധികൾ ആര് പങ്കെടുക്കണമെന്ന് ഞങ്ങൾക്ക് വിട്ടുതരിക. നിങ്ങൾ വെറുതെ ആരെ പങ്കെടുപ്പിക്കണം തീരുമാനിക്കണ്ട. PK ശശിയുമായി ബന്ധപ്പെട്ട പ്രശ്നം CPM-നകത്തെ ആഭ്യന്തര പ്രശ്നമാണ്. ആഭ്യന്തര പ്രശ്നത്തിൽ വേറൊരു പാർട്ടി കക്ഷി ചേരേണ്ട കാര്യമില്ല, അത് അവർ പരിഹരിച്ചോളും.
20 വർഷത്തിന് ശേഷമാണ് വടക്കഞ്ചേരിയിൽ ജില്ലാ സമ്മേളനം നടത്തുന്നത്. ജൂലൈ 17-ന് വൈകിട്ട് 5-ന് തൃത്താല പരുതൂരിൽ നിന്നും വടക്കഞ്ചേരി വരെ പതാക ജാഥ നടത്തും. TP Sankaran ഉദ്ഘാടനം ചെയ്യും. രാമചന്ദ്രൻ ഏറ്റുവാങ്ങും. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K Velu ഉദ്ഘാടനം ചെയ്യും. K Shah Jahan, Vasudevan Thennilapuram എന്നിവർ പങ്കെടുക്കും. 18-ന് ബാനർ ജാഥ NG Muraleedharan Nair ഉദ്ഘാടനം ചെയ്യും. KC Jayabalan, Radhakrishnan എന്നിവർ ഏറ്റുവാങ്ങും. CT Siddharthan, C Radhakrishnan, Sumalatha Mohandas എന്നിവർ പങ്കെടുക്കും. 18-ന് കൊടിമര ജാഥ മീനാകുമാരി ഉദ്ഘാടനം ചെയ്യും. മണികണ്ഠൻ പൊറ്റശ്ശേരി, KN Mohan എന്നിവർ പങ്കെടുക്കും. KE Haneefa പതാക ഉയർത്തും. 18-ന് 3 മണിക്ക് നഗരത്തിൽ വോളണ്ടിയർ മാർച്ച് നടത്തും. വൈകിട്ട് 4-ന് മുല്ലക്കര രത്നാകരൻ പ്രിയദർശിനി ബസ് സ്റ്റാൻഡിൽ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി KP Suresh Raj അധ്യക്ഷത വഹിക്കും. മന്ത്രി GR Anil, N Rajan, PM Ali എന്നിവർ പ്രസംഗിക്കും. പ്രതിനിധി സമ്മേളനം 19-ന് 3 സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ P Santhosh Kumar ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പൊതുചർച്ചയും മറുപടിയും പ്രവർത്തന റിപ്പോർട്ട് അവതരണവും നടക്കും.
20-ന് രാവിലെ 9:30-ന് സംസ്ഥാന സെക്രട്ടറി ഇ ചന്ദ്രശേഖരൻ, മന്ത്രി ജെ ചിഞ്ചുറാണി എന്നിവർ സംസാരിക്കും. പൊതുചർച്ചയും മറുപടിയും നടക്കും. വി ചാമുണ്ണി, രാജാജി മാത്യു തോമസ്, CN Jayadevan എന്നിവർ പങ്കെടുക്കും. തുടർന്ന് ജില്ലാ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് നടക്കും. UTV news, Palakkad.